എത്ര സുന്ദരമീ ഖുർആൻ. നാലാം ഭാഗം, കമാലും തമാമും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആനിലെ ഓരോ വാക്കും സാരസമ്പൂർണമാണ്. വാക്ക് വളരെ വലിയ അർത്ഥമുള്ളതാണ് എന്ന് മാത്രമല്ല, ആ വാക്ക് വെച്ചിട്ടുള്ള സ്ഥലം വളരെ സവിശേഷമായ പ്രാധാന്യമുള്ളതായിരിക്കും. ഓരോ വാക്കും വെക്കേണ്ട സ്ഥലത്താണ് വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അതിനെക്കുറിച്ച് സൂക്ഷ്മമായി പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. രണ്ട് വാക്കുകൾക്ക് ഒരു പക്ഷേ അർത്ഥം പറയുമ്പോൾ ഒരേ അർത്ഥമായിരിക്കും. ഇപ്പൊ രണ്ട് വാക്കുകൾ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അതിനർത്ഥം പറയുമ്പോൾ ഒരേ അർത്ഥമായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒരേ അർത്ഥമാണെങ്കിലും അതിന് വ്യത്യസ്ത ആശയങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് നമുക്ക് അവസാന ഭാഗത്ത് നിന്ന് തുടങ്ങാം. ഖുർആനിൽ ഏറ്റവും അവസാനമായി അവതരിപ്പിക്കപ്പെട്ട ആയത്ത് എന്ന് പറയപ്പെടുന്ന ആയത്ത് സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണ്. ആ ആയത്തിൻ്റെ ഒരു ഭാഗം ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആയത്തിൻ്റെ ഭാഗമാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമൽ Islam ദീന. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹവും നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഇവിടെ രണ്ട് പദങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. ദീൻ പൂർത്തിയാക്കി എന്ന് പറയുന്നിടത്ത് അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. പിന്നീട് നിഅമത്തിനെ കുറിച്ച് പറയുന്നിടത്ത് അത്മംതു എന്നാണ് പറഞ്ഞത്. അത്മംതു ലക്കും, അത്മംതു അലൈക്കും നിഅമതി, നിങ്ങൾക്ക് ഞാൻ എൻ്റെ അനുഗ്രഹം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അക്മൽതു എന്ന് പറഞ്ഞാലും അത്മംതു എന്ന് പറഞ്ഞാലും രണ്ടിനും പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന് മലയാളത്തിൽ അർത്ഥം പറയാം.
അല്ലെങ്കിൽ സാധാരണ അങ്ങനെയാണ് നമ്മൾ അർത്ഥം പറയാറുള്ളത്. ഒന്ന് പൂർണ്ണമായ പൂർത്തീകരണമാണ്, മറ്റൊന്ന് പൂർത്തീകരണമാണ്. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ദീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്താണ് അള്ളാഹു അക്മൽതു എന്ന് പ്രയോഗിച്ചത്? നിഅമത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അത്മംതു എന്ന് പ്രയോഗിച്ചത്? എന്താണ് ഈ കമാലും തമാമും തമ്മിലുള്ള വ്യത്യാസം? നിഅമത്തിനെ കുറിച്ച് പറഞ്ഞിടത്ത് അത്മംതു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിഅമത്ത് കംപ്ലീറ്റഡ്, അത് ഞാൻ പൂർത്തിയാക്കി തന്നു. പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ അവസാനിച്ചു എന്നല്ല, ഇനിയും കൂടുതൽ ചെയ്യാം എന്ന് അവിടെ അർത്ഥമാക്കാം. ഇപ്പോൾ അനുഗ്രഹത്തിൻ്റെ കാര്യം പറഞ്ഞിടത്ത്, നിഅമത്തിൻ്റെ കാര്യം പറഞ്ഞിടത്ത് അള്ളാഹു അത്മംതു എന്ന് പറഞ്ഞു, അത് പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷെ അതിനർത്ഥം അവിടെ അവസാനിച്ചു എന്നല്ല, നിഅമത്ത് ഇനിയും കൂടുതൽ ധാരാളം ചെയ്യാം. ഒരാൾക്ക് ആവശ്യമായത് കൊടുക്കുന്നതിന് നമ്മൾ അയാളുടെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുത്തു എന്ന് പറയും. എന്നാൽ അയാളുടെ ആവശ്യത്തെക്കാൾ കൂടുതലും അയാൾക്ക് കൊടുക്കാം. അങ്ങനെ കൂടുതൽ കൊടുക്കുന്നത് കൂടുതൽ ഔദാര്യമാണ്. അപ്പം അയാളുടെ ആവശ്യം പൂർത്തീകരിച്ചു, അതിന് ഇത്മാം, അത്മംതു, ഞാൻ പൂർത്തീകരിച്ചു എന്ന് പറയും. എന്നാൽ കമാൽ അങ്ങനെയല്ല. അക്മൽതു എന്ന് പറഞ്ഞാൽ അതിനപ്പുറം പിന്നെ ഒന്നുമില്ല, അതിൻ്റെ ഏറ്റവും അപ്പുറത്തുള്ള പൂർത്തീകരണമാണ് അക്മൽതു എന്ന് പറഞ്ഞാൽ. അതാണ് അൽ കമാലും അത്തമാമും തമ്മിലുള്ള വ്യത്യാസം. നഖ്സിൻ്റെ ഓപ്പോസിറ്റാണ് തമാം. കുറവുള്ളതിനാണ് നഖ്സ്. തമാം എന്ന് പറഞ്ഞാൽ ഒരു കുറവുമില്ലാതെ പൂർത്തീകരിച്ചു, കുറവൊന്നുമില്ല. പക്ഷെ എന്നാൽ ഇനിയും കൂടുതൽ ചെയ്യാം. അതാണ് തമാമിൻ്റെ സവിശേഷത. കുറവില്ലാത്ത പദം പൂർത്തിയാക്കി, പക്ഷെ എന്നാലും കൂടുതൽ കൂടുതൽ ഇനിയും ചെയ്യാം, അതാണ് തമാം. എന്നാൽ കമാൽ അങ്ങനെയല്ല. അത് അതിൻ്റെ അൽ ഹാലത്തുൽ മുസ്ല എന്ന് പറയും. അതിൻ്റെ ഏറ്റവും ഉന്നതമായ ഏറ്റവും ഉദാത്തമായ പദവിയാണത്. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒന്നുമില്ല, അതിനപ്പുറത്തേക്ക് ഇല്ലേ ഇല്ല. തമാം എന്ന് പറഞ്ഞാൽ ആവശ്യമായത് എല്ലാം ഉണ്ട്, പൂർത്തീകരിച്ചു, എന്നാൽ അതിനേക്കാൾ കൂടുതൽ ചെയ്യാം. എന്നാൽ കമാലാണെങ്കിലോ പൂർത്തിയാക്കി ഇനി ഒന്നും കൂടുതൽ കൊടുക്കാനില്ലാത്ത വിധം പൂർത്തിയാക്കി, അതാണ് കമാൽ. നിഅമത്തിൻ്റെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തമാം പ്രയോഗിച്ചിട്ടുള്ളത്.
കമാൽ എന്ന നിഅമത്തിന്റെ കൂടെ ഖുർആനിൽ എവിടെയും പ്രയോഗിച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ നിഅമത്തിന്റെ കൂടെ തമാം പ്രയോഗിച്ചതായി ഒരുപാട് ആയത്തുകളിൽ നമുക്ക് കാണാം. ഉദാഹരണത്തിന് സൂറത്തുൽ മാഇദയിൽ തന്നെ 6-ാമത്തെ ആയത്തിൽ കാണാം, വലിയുതിമ്മ നിഅമതഹു, അവൻ്റെ നിഅമത്ത് പൂർത്തീകരിക്കാൻ. വമാ യുരീദുല്ലാഹു ലിയജ്അല അലൈക്കും മിൻ ഹറജ് വലാകിൻ യുരീദു ലിയുതഹിറക്കും വലിയുതിമ്മ നിഅമതഹു അലൈക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, നിങ്ങൾക്ക് യാതൊരു പ്രയാസവും അല്ലാഹു ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളെ ശുദ്ധീകരിക്കാനും വലിയുതിമ്മ നിഅമതഹു അലൈക്കും, അവൻ്റെ അനുഗ്രഹം നിങ്ങളിൽ പൂർത്തീകരിക്കാനുമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അപ്പൊ അനുഗ്രഹത്തിൻ്റെ കാര്യം പറഞ്ഞിടത്തപ്പോൾ അവിടെ ലിയുതിമ്മ എന്നാണ് പറഞ്ഞത്. ഇനി സൂറത്ത് യൂസുഫിൽ കാണാം, വകദാലിക യജ്തബീക റബ്ബുക വയുഅല്ലിമുക മിൻ തഅ്വീലിൽ അഹാദീസ് വയുതിമ്മു നിഅമതഹു അലൈക്. അല്ലാഹു സുബ്ഹാനഹു വതആല യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, അള്ളാഹു നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, നിനക്ക് സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു തന്നിരിക്കുന്നു. വയുതിമ്മു നിഅമതഹു അലൈക്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിനക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അപ്പൊ അവിടെയൊക്കെ പ്രയോഗിച്ചിരിക്കുന്നത് നിഅമത്തിൻ്റെ കൂടെ അതമ്മ യുതിമ്മു എന്നാണ്. കാരണം നിഅമത്ത് പൂർത്തീകരിച്ച് കൊടുത്താലും പിന്നെയും കൊടുക്കാം. പക്ഷേ ദീനിൻ്റെ കാര്യം പറഞ്ഞിടത്ത് അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ ഇപ്പോൾ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി വേറെ ഒരു ദീനില്ല. ഇതുവരെ ദീനിൻ്റെ പല പല ഭാഗങ്ങളായിരുന്നു നിങ്ങൾക്ക് തന്നിരുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ ഇതാ ദീൻ കംപ്ലീറ്റ് ആയിരിക്കുന്നു, പൂർത്തിയായിരിക്കുന്നു. ഇനി വേറെ ഒരു ദീനില്ല, ദീനിൻ്റെ ഭാഗമില്ല, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അതുകൊണ്ടാണ് അക്മൽതു ലക്കും ദീനക്കും എന്ന് അള്ളാഹു അവിടെ പ്രയോഗിച്ചത്. എന്നാൽ ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല നിഅമത്തിന്റെ കാര്യം പറഞ്ഞിടത്ത് വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്ത് ഞാനിതാ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. പക്ഷെ അവിടെ നിഅമത്തിന്റെ അവസാനമല്ല, നിഅമത്ത് ഇനിയും വേറെയും തരും, അതും പൂർത്തീകരിച്ചു തരും. പല പലതരത്തിലുള്ള നിഅമത്തുകൾ ഉണ്ടാകും. പക്ഷെ ദീൻ ഇനി വേറെ ഒന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ കമാലിയത്തും തമാമിയത്തും ജമാലിയത്തും. പരിശുദ്ധ ഖുർആനിൻ്റെ പൂർണ്ണതയും അതിൻ്റെ വൈശിഷ്ട്യവും അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ സൗകുമാര്യവും. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.